സ്പെഷ്യൽ സ്ക്കൂൾ മേഖലയോട് സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ 11ന് സെക്രട്ടേറിയറ്റിന് മുൻപിൽ ഉപവാസ സമരം സംഘടിപ്പിക്കുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
സ്ഥാപനങ്ങളുടെ ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ പാക്കേജ് വിതരണം ചെയ്തപ്പോൾ സോഫ്റ്റ്വെയറിൽ വന്ന തകരാറ് മൂലം കുറെ സ്ഥാപനങ്ങൾക്ക് അർഹമായ തുക കിട്ടിയില്ല. ഒരു സ്ഥാപനത്തിന് ഒരു പൈസയും കിട്ടിയില്ല. ഈ കോഴിക്കോട് പൂനൂർ സ്നേഹതീരം എന്ന് പറഞ്ഞ സ്ഥാപനത്തിന് 100-ന് മേലെ കുട്ടികളുള്ള സ്ഥാപനമാണ്. വണ്ടൂർ ആശ്രയക്ക് അവർക്ക് അർഹതയുള്ള പൈസയുടെ ഒരു പത്തിലൊന്നാണ് കിട്ടിയത്. ഇതൊക്കെ അവിടെ പരാതിയായിട്ട് പോയപ്പോൾ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് സമ്മതിച്ചു, അത് സോഫ്റ്റ്വെയറിലെ തെറ്റാണ്. എന്നാൽ ആ തെറ്റ് തിരുത്താൻ വേണ്ടി 2023 മെയ്യിൽ ഇറങ്ങിയ ഉത്തരവാണ്. അന്ന് മുതൽ, ആ ആഴ്ച മുതൽ ഞങ്ങൾ ഇതിൽ ഇന്ന തെറ്റുകളുണ്ട്, ക്ലറിക്കൽ മിസ്റ്റേക്ക് വരെ ധാരാളമുണ്ട് യോഗ്യത മാനദണ്ഡങ്ങളൊക്കെ. അപ്പൊ അത് തിരുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് നമുക്ക് മീറ്റിംഗ് വിളിക്കാം. അടുത്ത മീറ്റിംഗിൽ ഒരു 3 മാസം കഴിഞ്ഞിട്ട് ഡേറ്റ് ഇടും. ആ മീറ്റിംഗിൽ കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്യും. പക്ഷെ ഉത്തരവ് മാത്രം ഈ ഒന്നര ഒരു കൊല്ലവും ചില ഒന്നര കൊല്ലത്തിനടുത്ത്.
2023-24 സാമ്പത്തിക വർഷത്തെ പാക്കേജ് വിതരണം ചെയ്യുന്നതിനായി ഇറക്കിയ ഉത്തരവിലെ അപാകതകൾ പരിഹരിക്കുക, ബഡ്സ് സ്കൂളിലെ രജിസ്ട്രേഷൻ ഇരട്ടത്താപ്പ് നയം അവസാനിപ്പിക്കുക, 18 വയസ്സ് പൂർത്തിയായവർക്കുള്ള തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ ബജറ്റിൽ അവതരിപ്പിച്ച തുക അനുവദിക്കുക, കുടുംബ പെൻഷൻകാരുടെ വരുമാന പരിധി വർദ്ധിപ്പിക്കുക, ആശ്വാസ കേന്ദ്രവും നിരാമയ പദ്ധതികൾ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. ഇതിന് പരിഹാരമായില്ലെങ്കിൽ തിരുവോണ ദിനത്തിൽ പട്ടിണി സമരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സുനിൽദാസ് പൂക്കോട്, AKMA Majeed, Shoukath Ali Pookkayil, CP Sadiq, sister Akshaya എന്നിവർ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.